CM ഈ തെരഞ്ഞെടുപ്പിലെ വേറെ മറ്റെവിടെയും കാണാത്ത രീതിയിൽ വടകര മണ്ഡലത്തിൽ സോഷ്യൽ മീഡിയയിൽ കൂടിയുള്ള അതിരുവിട്ട വിവാദ പ്രചാരണങ്ങൾ, ആരോപണങ്ങളൊക്കെ അവസാന മണിക്കൂറിൽ ചർച്ചയാണ്. അവിടെ ഈ LDF സ്ഥാനാർത്ഥിയെ മാത്രം ലക്ഷ്യമിട്ട് കരുതിക്കൂട്ടി ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴിയുള്ള അവാദ പ്രചരണം നടന്നെന്ന് കരുതി.
അത് ചില മോഹഭംഗങ്ങൾ വരുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. ഈ നമ്മുടെ നാട്ടുകാരെയും ജനങ്ങളെയും വല്ലാതെ വില കുറച്ച് കാണുന്ന സമീപനം ചിലർ സ്വീകരിക്കുക. നമ്മളങ്ങ് പോയങ്ങ് നിൽക്കുകയേ വേണ്ടൂ, നാടാകെ പിന്നെ തന്നെ അങ്ങ് അംഗീകരിക്കുമെന്ന് ചിലർ ധരിക്കുന്നു. അവിടെ ചെന്നപ്പോഴാണ് യാഥാർത്ഥ്യം മനസ്സിലാകുന്നത്, അങ്ങനെയല്ല അവസ്ഥ എന്ന്. ആളുകൾ നല്ല എതിരുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ആ എതിരായി നിൽക്കുന്നവരെ പിന്നെ എതിരായി നിൽക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കാണുന്നൊരു കാര്യം, മറ്റൊരു ഭാഗത്ത് വലിയ പിന്തുണ കിട്ടുന്നു. ആ പിന്തുണ കിട്ടുന്നയാളുടെ പിന്തുണ കുറക്കുന്നതിന് വേണ്ടി തെറ്റായ പ്രചരണങ്ങളിലേക്ക് കടക്കുകയാണ്. അതാണ് ഇവിടെ ഉണ്ടായത്. പക്ഷേ അതിനുണ്ടായൊരു അബദ്ധം, നമ്മുടെ കേരളത്തിൽ സാധാരണ നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തിന് ചേർന്ന രീതിയിലുള്ള വിമർശനങ്ങളെ ഉന്നയിക്കുക. ഒരുതരം തെമ്മാടിത്താണല്ലോ അവിടെ നടന്നത്. അതൊന്നും നാട് അംഗീകരിക്കില്ല. ഒരു സ്ത്രീയെ വിമർശിക്കുന്നതിന് സ്വീകരിക്കേണ്ട സാധാരണഗതിയിലുള്ള മാനദണ്ഡങ്ങളുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായ നില, എന്ത് അസഭ്യവും അവതരിപ്പിക്കാമെന്ന നില വന്നാൽ അതൊന്നും നാട് അംഗീകരിക്കില്ല. അത് കൂടുതൽ വിനയായിട്ട് മാറിയിരിക്കുന്നു. അതാണ് ഇപ്പോൾ അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ശൈലജ ടീച്ചറുടെ സ്ഥാനാർത്ഥിത്വത്തിന് തുടക്കം മുതലേ നല്ല സ്വീകാര്യതയായിരുന്നു. അത് പിന്നെ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരുന്നത്.